Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് പഞ്ചായത്തുകളും muvattupuzha നഗരസഭയും. muvattupuzha പോലീസ് സ്റ്റേഷന് കീഴിൽ പതിനാറ് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ടു പഞ്ചായത്തുകളിലേക്കും നഗരസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വാളകം, പായിപ്ര, ആവോലി, മഞ്ഞള്ളൂർ, ആരക്കുഴ, മാറാടി, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലായി നൂറ്റി അൻപത് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ബൂത്തിൽ നാല് ഉദ്യോഗസ്ഥരും ഒരു presiding officer, first polling officer, second polling officer, third polling officer, സുരക്ഷയ്ക്കായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ബൂത്തിലുണ്ടാകും. ഓരോ ബൂത്തിലേക്കും മൂന്ന് യൂണിറ്റ് ബാലറ്റ് മെഷീനുകളും ഒരു കൺട്രോൾ യൂണിറ്റുമാണ് നൽകിയിരിക്കുന്നത്. അൻപത്തിയെട്ട് വാഹനങ്ങളാണ് നൂറ്റി അൻപത് ബൂത്തുകളിലേക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് ബസ്സുകൾ, രണ്ട് ട്രാവലറുകൾ, പതിമൂന്ന് കാർ, പതിനാറ് ജീപ്പുകൾ എന്നിവയാണ് വാഹനങ്ങൾ. ഏതെങ്കിലും ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അതാത് വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വേഗത്തിൽ പോളിംഗ് പുനരാരംഭിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തോളം ഉദ്യോഗസ്ഥരാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിൽ മാത്രം ഇലക്ഷനായി നിയോഗിച്ചിട്ടുള്ളത്. muvattupuzha പോലീസ് സ്റ്റേഷന് കീഴിൽ പതിനാറ് പ്രശ്നബാധിത ബൂത്തുകളാണ് പോലീസ് കണക്കാക്കിയിരിക്കുന്നത്. muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നതും. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുതലാണ് തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. വൈകുന്നേരം ആറിന് ശേഷം വോട്ടിംഗ് മെഷീനുകൾ തിരികെ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന മുറിയിൽ വലിയ പോലീസ് സന്നാഹത്തോടുകൂടി സൂക്ഷിക്കും. പതിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.